നിങ്ങളിങ്ങനെ ഓരോരോ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഞാൻ എന്ത് സി പി ഐ എന്ന് ചോദിച്ചു മുമ്പ് ഒരു വലിയ വാർത്ത തന്നെ കൊടുക്കുന്നു എന്ത് എന്ത് അടിസ്ഥാനം ഞാൻ പറയട്ടെ എന്തടിസ്ഥാനം ഉണ്ടായിരുന്നത് ഞാനൊരു പരിപാടിയിൽ മ്യൂസ് റോഡ് കൂടി പങ്കെടുക്കുകയാണ് കളിപ്പറമ്പിൽ അവിടെ ഒരു വലിയ പത്തിരുപത്തി മൂന്ന് കോടി രൂപയുടെ ഒരു പദ്ധതി അതിൻ്റെ തറക്കല്ലിട പരിപാടിയാണ് അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം മന്ത്രി ഇറങ്ങി എനിക്കും വേറൊരു പരിപാടിയുണ്ട് മന്ത്രിക്കും പരിപാടിയുണ്ട് അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ പത്രക്കാരെ അവിടെ നിൽക്കുന്നുണ്ട് പത്രക്കാരെന്നോട് ചോദിച്ചു നിങ്ങൾ എന്തെങ്കിലും ഞാൻ ഒന്നും പ്രതികരിക്കുന്നില്ല ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നത് ഞാനങ്ങോട്ട് നടന്നു ഞാനങ്ങ് നടന്നു പോയിക്കൊണ്ട് അത് അങ്ങനെയാണല്ലോ നിങ്ങളെ ഈ ബൈക്കാണല്ലോ ബൈക്കെല്ലാം പെറ്റിച്ചാണല്ലോ തടയുന്നത് അങ്ങനെ തടഞ്ഞ് നിർത്തിയപ്പോൾ ഞാനങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സി പി ഐ എന്നെല്ലാം ഞമ്മളിണ്ട് സി പി ഐ ഞാനങ്ങ് പോയി അതല്ലേ നിങ്ങളെ വാർത്തയാക്കിയത് നിങ്ങളല്ലേ എങ്ങനെയാ മരണിനെ വിശ്വസിക്കാൻ പറ്റിയ എന്തെങ്കിലും എന്തെങ്കിലും പറയാൻ പെടാൻ പറ്റുമോ ഞാനൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ് അപ്പോഴും മൈക്കും കൊണ്ട് എൻ്റെ ഒപ്പം തന്നെ വരുമ്പറിയാണെങ്കിൽ ചോദിക്കണം സി പി സി പി അമ്മ എന്ത് സി പി ഞാനങ്ങോട്ടു അപ്പോൾ അത് എന്ത് സി പി അത് ടൂണങ്ങോട്ട് മാറിയല്ലോ എന്ത് സി പി ഐ ഏത് സി പി ഐ എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്ത കൊടുക്ക എന്താ സംബന്ധവും പറയാൻ യാതൊരു മഴയില്ലാത്ത ഞാൻ പിന്നെ വെറുതെ പറയുന്നില്ല ആ അപ്പോൾ ആ ചോദ്യത്തിൻ്റെ പ്രതികൾ പറഞ്ഞു നിങ്ങൾ എങ്ങനെയാ വാർത്ത കൊടുത്തത് ആരായാലും എങ്ങനെയാ വാർത്ത കൊടുത്തത് ഞാൻ ഞാനൊരു വാർത്തയായിട്ട് പറഞ്ഞതോ അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ് അങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ ആടിപെടുന്നുണ്ടാവുള്ളൂ മറുമറിഞ്ഞ പോലെ സി പി ഐ സി പി ഐ എന്ത് സി പി ഐ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി ആ എന്ത് സി പി ഐ എന്ന് ചോദിച്ചതിൻ്റെ സ്പിരിറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് ഞാനെന്തോ സി പി ഐനെ അവഹസിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്നുള്ള വാർത്തയിൽ ഞങ്ങൾ പുറത്തു നിൽക്കുന്നത് ആ തെറ്റാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ആ അത്തരത്തിലുള്ള വാർത്ത ശീല ശാഖലങ്ങളിൽ ആ വാർത്തയ ശേഖരവുമല്ല അതാണ് എനിക്ക് വേറൊരു രസം വാർത്തയുടെ ഭാഗമായിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് അറിയേണ്ടത് ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ് വാർത്ത അത് അതുവടുത്തലെനിക്ക് കുഴപ്പമില്ല അല്ല ആ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം മാത്രമേ നിങ്ങൾ എടുക്കേണ്ടത് എല്ലാ വിഷയവും എടുക്കണ്ടേ നിങ്ങൾ നിങ്ങളൊരു വാർത്ത ഉണ്ടാക്കുന്നതിന്റെ തൊള്ളത്തരം പറയാനാണ് ഞാൻ ഈ വാ ഈ കാര്യം ഇതല്ലാതെ പറയട്ടെ ആരെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വി കാണിക്കട്ടെ ഞാൻ തളിപ്പറമ്പില് തളിപ്പറമ്പില് താലൂക്ക് ആസ്പത്രിയുടെ മുമ്പിൽ നിന്ന് ഞാൻ ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മൈക്കിൻ്റെ മുമ്പിലേക്കൂടി ഞാൻ നടന്നു പോവാണ് നടന്ന് പോകുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലാം മറന്നിറങ്ങി പോലെ സി പി ഐ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് സി പി ഐ എന്ന് പറയുന്നത് ഞാൻ അങ്ങോട്ട് പോയി അത് പിന്നെ ഇങ്ങനെയൊരു വാർത്തയാക്കി കൊടുത്തത് ശരിയോ തെറ്റോ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റാത്തത് നിങ്ങൾക്ക് പറയാൻ പറ്റൂല പറ്റുമോ അതാ കഴി അപ്പോൾ എന്തെങ്കിലും വാർത്തയുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നമുക്ക് കഴിഞ്ഞാൽ